ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Thrissur പൂരത്തിന്റെ വരവറിയിച്ച് പാറമേക്കാവ് വിഭാഗത്തിന്റെ മണികണ്ഠനാൽ പന്തൽ കാൽനാട്ടൽ കർമ്മം നടന്നു. സ്വരാജ് റൗണ്ടിൽ കുറുപ്പം റോഡ് ജംഗ്ഷനിലാണ് പന്തൽ നിർമ്മാണം. പാറമേക്കാവ് മേൽശാന്തി കാരക്കാട്ട് രാമൻ നമ്പൂതിരി ഭൂമിപൂജ നടത്തിയ ശേഷം ഇന്ന് രാവിലെ 10:15-നാണ് കാൽനാട്ടൽ കർമ്മം നടന്നത്. പൂരത്തിനോടനുബന്ധിച്ചുള്ള പ്രദർശനം ആരംഭിച്ചിട്ടുണ്ട്. 13-നാണ് പൂരം കൊടിയേറ്റ്. പാറമേക്കാവ്, തിരുവമ്പാടി ക്ഷേത്രങ്ങളിലും ഘടകക്ഷേത്രങ്ങളിലും അന്ന് തന്നെ കൊടിയേറ്റ് നടക്കും. ഏപ്രിൽ 19-നാണ് വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.